ദൈവം പറഞ്ഞ കാര്യങ്ങൾ തെറ്റിക്കുമ്പോൾ മനുഷ്യന്റെ മേൽ വന്ന് പതിക്കുന്ന ശിക്ഷകളുടെ പേരാണെന്ത്? ശാപം. ഇനി എന്നെ നോക്കിയേ, അപ്പൊ നിയമഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിതിനെ വളരെ നിസ്സാരമായിട്ട് കാണും. എന്നാ നിങ്ങൾ ഒന്നുകൂടെ ഗൗരവമായിട്ട് മനസ്സിലാക്കാൻ ഞാൻ ഇങ്ങോട്ട് നോക്കിയേ. ഈ ശാപത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ശാപം എന്ന് പറയുന്നത് ഇതൊരു തലമുറയിൽ തീരണമെന്നില്ല. ഈ ശാപം ജനറേഷൻ ടു ജനറേഷൻ ആവർത്തിക്കപ്പെടും. അതായത് എവിടെ അത് ക്രിസ്തുവിൽ മുറിക്കപ്പെടുന്നോ അതുവരെയും ശാപം ഇങ്ങനെ മനുഷ്യന്റെ പിന്നാലെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ഭൂതകാലത്തിൽ നിന്ന് നിങ്ങളുടെ നേരെ നീണ്ടുവന്ന് നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് പുറകോട്ട് വലിക്കുന്ന ഒരു കരത്തിന്റെ പേരാണ് ശാപം എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിൽ, പഴയ കാലത്തിൽ നിന്ന് ഏതോ ഒരു തലമുറയിൽ നിന്ന് നിങ്ങൾക്ക് നേരെ, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് നേരെ വന്ന് നിങ്ങളുടെ കോളറെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകാൻ